Vijay കരൂരിലേക്ക് പോയേക്കും. കരൂരിൽ മുന്നൊരുക്കങ്ങൾ നടത്താൻ നേതാക്കൾക്ക് നിർദ്ദേശം നൽകി. പാർട്ടി പ്രവർത്തനങ്ങൾക്ക് ഇരുപതംഗ സംഘത്തെ നിയോഗിച്ചു. അനുമതി ലഭിച്ചതിനു ശേഷം ഉടൻ Karur സന്ദർശിക്കാനാണ് വിജയുടെ നീക്കം. ഇക്ബാൽ അറക്കൽ നൽകും വിശദാംശങ്ങൾ. ഇക്ബാൽ, കരൂരിലേക്ക് വിജയ്ക്ക് പോകണമെങ്കിൽ കോടതിയുടെ അനുമതി വേണ്ടേ?
തീർച്ചയായും നേരത്തെ തന്നെ Vijay ഈ Karur ദുരന്തത്തിന് ശേഷം ചെന്നൈയിലേക്ക് പോയതിനു ശേഷം തന്നെ.
തന്നെ Vijay ഈ Karur ദുരന്തത്തിന് ശേഷം ചെന്നൈയിലേക്ക് പോയതിനു ശേഷം തന്നെ കരൂരിലേക്ക് മടങ്ങി വരാനുള്ളൊരു തീരുമാനം എടുത്തിരുന്നു. പക്ഷേ ഇതിനുള്ളൊരു അനുമതി പോലീസോ അല്ലെങ്കിൽ സർക്കാരിൽ നിന്നോ ലഭിച്ചിരുന്നില്ല. പിന്നീട് Karur സന്ദർശനവുമായി ബന്ധപ്പെട്ട് അനുമതി തേടി Vijay കോടതിയെ ഉൾപ്പെടെ സമീപിച്ചതാണ്. ഏതായാലും അനുമതി ലഭിച്ച ഉടൻ തന്നെ Karur സന്ദർശിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ ടി വി കെ നേതാക്കളിൽ നിന്ന് ലഭ്യമായിട്ടുള്ള വിവരം. നിലവിൽ ടി വി കെയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ബുസി ആനന്ദ് ഉൾപ്പെടെയുള്ള നേതാക്കൾ ഒളിവിലാണ്. Karur ദുരന്തവുമായി ബന്ധപ്പെട്ട് ബുസി ആനന്ദ് ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. Karur ജില്ലാ സെക്രട്ടറിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. ഏതായാലും ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ പുതിയ ഇരുപതംഗ സംഘത്തെ ഈ Karur സന്ദർശനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടി Vijay നിയോഗിച്ചിട്ടുണ്ട്. ഇവരുടെ നേതൃത്വത്തിൽ ഉടൻ തന്നെ ഈ Karur സന്ദർശനവുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള ഒരു പദ്ധതി രേഖ തയ്യാറാക്കും. അതിനെല്ലാം ശേഷമായിരിക്കും Vijay കരൂരിലേക്ക് പുറപ്പെടുക എന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള വിവരം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കോടതിയിൽ നിന്ന് Karur സന്ദർശനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു അനുമതി വിജയ്ക്ക് ലഭിക്കണം. കാരണം കൃത്യമായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഉൾപ്പെടെ ഒരുക്കിയതിനു ശേഷം മാത്രമേ വിജയ്ക്ക് ആ അനുമതി ലഭ്യമാവുകയുള്ളൂ എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാനും കഴിയുന്നത്. കരൂരിലേക്ക് എത്തിയ ഉടൻ തന്നെ ഈ ദുരന്തത്തിൽ മരിച്ചിട്ടുള്ള ഓരോ ആളുകളുടെയും വീടുകളിലേക്ക് പോകും എന്നുള്ളതാണ് ടി വി കെ നേതാക്കൾ അറിയിച്ചിട്ടുള്ളത്. Vijay ഓരോ വീടുകളും സന്ദർശിക്കും. മാത്രമല്ല പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ആളുകളെ Vijay സന്ദർശിക്കുമെന്നുള്ളതും അറിയാൻ വേണ്ടി കഴിയുന്നുണ്ട്. നേരത്തെ ഈ Karur ദുരന്തം സംഭവിക്കുന്നത് ഇത്തരത്തിൽ കഴിഞ്ഞ ഇരുപത്തി ഏഴിനാണ്. അന്ന് തന്നെ വൈകിട്ടോടുകൂടി തന്നെ Vijay ചെന്നൈയിലേക്ക് തിരിച്ചു പോയത് പിന്നീട് വലിയ രീതിയിൽ വിവാദമായിരുന്നു. വലിയ രീതിയിൽ വിജയെ പഴിക്കുന്ന രീതിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയതുമാണ്. ഏതായാലും അതിനുശേഷം പിന്നീട് കരൂരിലേക്ക് Vijay വരാൻ വേണ്ടി ഒരു തീരുമാനമെടുത്തെങ്കിലും പോലീസ് അനുമതി നിഷേധിക്കുകയായിരുന്നു. ഏതായാലും അതിനെല്ലാം ശേഷം പിന്നീട് കോടതിയുടെ അനുമതി തേടി Vijay ഒരു ഹർജി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും ഉടൻ തന്നെ ആ ഹർജി ലഭിക്കും എന്നൊരു വിശ്വാസത്തിലാണ് ഇപ്പോൾ ടി വി കെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്.
ഓക്കെ, Vijay കരൂരിലേക്ക് എന്നുള്ളതാണ് വാർത്ത.
അനു